എൻ്റെ പേര് ജോർജ് വർഗീസ് എന്നാണ്. ഞാൻ കോതമംഗലത്ത് നിന്നാണ് വരുന്നത്. ഓർത്തഡോക്സ് സഭാംഗമാണ്. എനിക്ക് ദൈവം തന്ന കൃപകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു മൂലം ദൈവം തന്ന കൃപകൾ പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ഒന്നാമതായിട്ട് എൻ്റെ മോൾക്ക് വേണ്ടിയാണ്. രണ്ടാമത്തെ മോൾ അവൾ പഠിക്കാൻ വേണ്ടി ഇറ്റലിയിൽ പോയി. 2 വർഷത്തെ കോഴ്സായിരുന്നു. അപ്പോൾ അവൾക്കത് പഠിക്കാൻ പറ്റിയില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് തിരിച്ചു വരേണ്ടി വന്നു. ആങ്സൈറ്റി മുഖാന്തരം സ്കോളർഷിപ്പൊക്കെല്ലാം കിട്ടി പോയതാണ്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രയാസപ്പെട്ടു. കാര്യം അവൾക്കത് കഴിഞ്ഞിട്ട് വേറൊരു കോഴ്സിന് ചേരാൻ തോന്നിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എൽറുഹയിൽ വന്ന് പ്രാർത്ഥിക്കാനൊരു അവസരം കിട്ടി. എൻ്റെ ഫ്രണ്ട് ലിജോ മുഖാന്തരമായിരുന്നു. ഞാൻ എൽറുഹയിൽ വന്ന് പ്രാർത്ഥിച്ചു. 33 ജപമാല, അത്ഭുത ജപമാല ചൊല്ലാൻ വേണ്ടി ആണ് ഇവിടുന്ന് കിട്ടിയ ഒരു മെസ്സേജ്. അതനുസരിച്ച് ഞാൻ ചൊല്ലി. അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ചത്തെ അത്ഭുത ജപമാലകൾ റെക്കോർഡ് ചെയ്ത് കാണാൻ പറ്റി. അപ്പോഴൊക്കെ അച്ഛൻ വളരെ പ്രതീക്ഷയോടെ ആണ് എനിക്ക് മെസ്സേജ് കിട്ടിയത്. അതനുസരിച്ച് അവൾ 1.5 വർഷത്തെ ഒരു ലെവൽ 1 കോഴ്സ് CFAയുടെ അവർ 5.5 മാസം കൊണ്ട് അവൾ ട്രൈ ചെയ്തു. ദൈവത്തിന് വലിയ കൃപ കൊണ്ട് അവളത് 90% മാർക്കോടെ അത് പാസ്സായി. അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞു, റിസൾട്ട് വരുന്നതിൻ്റെ തലേന്ന് പറഞ്ഞു, ഒരു മോളെ ഉന്നത വിജയം നേടി ദൈവം അനുഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ കേൾക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മാർക്കായിരുന്നു. അതായത് 1000 പേർക്ക് എഴുതുവാണെങ്കിൽ 100 പേർക്ക് കിട്ടാവുന്ന മാർക്കാണത്. അപ്പോൾ അത് അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ സാധിച്ചു. ഒന്ന്, ഞങ്ങൾ ദശാംശം കൊടുത്തു. അതുപോലെ തന്നെ പഴയ വിട്ടുപോയ ചില കടങ്ങളൊക്കെ വീട്ടി. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ പണ്ട് ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഫ്രൂട്ട്സിനകത്ത് കുറച്ച് ഈ ഇത് ചേർക്കുമായിരുന്നു, റം ചേർക്കുമായിരുന്നു. അപ്പോൾ അത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, മദ്യം തീർച്ചയായിട്ടും ഉപേക്ഷിക്കണമെന്ന് പറയുമായിരുന്നു. അതനുസരിച്ച് ഞാൻ അതെല്ലാം എടുത്തു മാറ്റി വീട്ടിൽ നിന്ന്. അത് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമാണ്. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അത് കുറച്ച് നാളായിട്ട് വിറ്റു പോകണമായിരുന്നു, വലിയ ആഗ്രഹമായിരുന്നു, വിറ്റു പോകുന്നില്ല. കാര്യം അത് ചരിഞ്ഞൊരു സ്ഥലമായിരുന്നു. അത് ഇതുപോലെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴും അതുപോലെ അത്ഭുത ജപമാല കേട്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, വീട് വിറ്റ് സ്ഥലം വിറ്റു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്, അവർ ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദശാംശം കൊടുത്ത് പ്രാർത്ഥിച്ചു. ഒരു വർഷമായിട്ട് ഞാനത് വിൽക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. കാര്യം മോടെ ഒരു ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. ആ ദശാംശം കൊടുത്തു കഴിഞ്ഞിട്ട് 2 മാസത്തിനകത്ത് ആൾക്കാർ വന്ന് പല പ്രാവശ്യമായിട്ട് അത് വന്ന് എനിക്ക് വിൽക്കാൻ സാധിച്ചു. അവിടെ അടുത്തുള്ളവർ തന്നെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. ഇതാണ് ഏറ്റവും വലിയ അതിശയപരമായിട്ട്. ഞാനൊരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്തില്ല, ഞാനൊരു പത്രത്തിൽ കൊടുത്തില്ല, ഞാൻ വേറെ ആരോടും പറഞ്ഞില്ല, അടുത്തുള്ളവർ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയി. അതാണ്. അതും ഇതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞ പോലെയൊക്കെ തുറന്ന കുമ്പസാരം ചെയ്യണം, അതെല്ലാം ചെയ്യാൻ പറ്റിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഞാൻ കൃപയായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു സാക്ഷ്യം പറയാനുള്ളത്, വീട്ടിലെ എല്ലാ ദിവസവും വൈകുന്നേരം വവ്വാൽ വന്നൊരു പർട്ടിക്കുലർ സ്ഥലത്ത് കാഷ്ടിക്കുമായിരുന്നു. അപ്പോൾ ഞാനത് എന്ത് ചെയ്താൽ എനിക്കത് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണെന്ന്. അച്ഛൻ ഇതുപോലെ പറയുമായിരുന്നു, വവ്വാൽ ശല്യമുള്ളവർ ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്ഥിരമായിട്ടത് ചെയ്തുകൊണ്ടിരുന്നു. അത് പൂർണ്ണമായിട്ടും മാറി. അപ്പം ഇതെല്ലാം ഇവിടെ വന്ന് എൽറൂഹയിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ 100% വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് അച്ഛൻ്റെ പ്രാർത്ഥന, അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥന, അതുപോലെ എല്ലാത്തിനും ഉപരി സർവേശ്വരൻ്റെ വലിയ ഈശ്വരൻ്റെ ദൈവത്തിൻ്റെ കർത്താവിൻ്റെ വലിയൊരു കൃപ കൊണ്ടാണ് ഇതെല്ലാം സാധിച്ചതെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മളിവിടെ ഈ അത്ഭുത ജപമാലയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അത് നോട്ട് ചെയ്യണം. കാര്യം അതിനകത്ത് ഒരുപാട് അനുഗ്രഹം അടങ്ങിയിരിപ്പുണ്ട്. അച്ഛൻ പറഞ്ഞ പോലെ, അച്ഛൻ പറഞ്ഞനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദശാംശം കൊടുക്കാൻ പറ്റി. വേളാങ്കണ്ണി പോകാനുള്ള ഒരു നേർച്ച ഉണ്ടായിരുന്നു. 2.5 വർഷമായിട്ട് പെൻഡിങ്ങായിട്ട് കിടന്നത് അത് അച്ഛൻ ഓർപ്പിച്ചുകൊണ്ട് അത് പോകാൻ പറ്റി. അതുപോലെ തന്നെ കടങ്ങൾ, പഴയ കടങ്ങളൊക്കെ ഉള്ളത് വീട്ടാൻ പറ്റി. പിന്നെ വീട്ടിലെ ഒരു 1-2 മദ്യക്കുപ്പി ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ കുടിക്കുന്നില്ലെങ്കിലും ആൾക്കാർക്ക് വരുമ്പോൾ ചിലപ്പം അതൊക്കെ എടുത്ത് മാറ്റി. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യാൻ പറ്റിയപ്പോഴാണ് അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിക്കാൻ തുടങ്ങിയത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അച്ഛൻ, ഇവിടുത്തെ അനുഗ്രഹം എനിക്ക് വാങ്ങിച്ചു തന്ന, അല്ലെങ്കിൽ പ്രാർത്ഥനയോടെ വാങ്ങിച്ചു തന്ന റാഫേൽ അച്ഛനും അച്ഛൻ്റെ എല്ലാ ടീമംഗങ്ങളോടും അതുപോലെ തന്നെ അമ്മ മാതാവിനോടും അതിലെല്ലാം ഉപരി ദൈവത്തോടും ഒത്തിരി ഒത്തിരി നന്ദിയുള്ളവനാണ്.